കുറെ കാലമായി ഇന്ദ്ര, നിന്നെ ഞാൻ നോട്ടം വിട്ട് വെച്ചിരിക്കുന്നു. ഒരെല്ല് കൂടുതലുണ്ട് നിനക്ക്, അതൊടിച്ച് ഞാനിങ്ങ് എടുക്കും.
ബുദ്ധിമുട്ടും സാറേ. അങ്ങനെ വാഴപ്പിണ്ടിയോടുണ്ടാക്കിയ എല്ലുകളൊന്നും എന്റെ ശരീരത്തിലില്ല.
സാറേ, കുറ്റം ചെയ്ത ഞാനാ, എന്നെ പിടിച്ചകത്തിട്ടോ? ഇന്ദ്ര സാറിന്റെ പേരിൽ കേസ് എടുക്കല്ലേ സാറേ? നാളെ ഇന്ദ്ര സാറിന്റെ കല്യാണോ.
അടിച്ച് പൊട്ടിക്കും ഞാൻ. പോലീസിനെ പഠിപ്പിക്കാൻ വരുന്നടാ. കേസ് എടുക്കണോ വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിന്നെ
അങ്ങ് വിട് സാറേ, പാവങ്ങളെ ഉപദ്രവിക്കല്ലേ. തല്ലണോ നിർബന്ധമാണെങ്കിൽ എന്നെ തല്ലിക്കും.
എന്താടാ നിന്നെ തല്ലിയ നീ എന്ത് ചെയ്യുമെന്നാ?
ഞാൻ ഇപ്പോ ഒന്നും ചെയ്യില്ല
പിന്നെ നീ എന്നെ അങ്ങ് ചെയ്തു കളയൂടാ.
എന്ന് ഞാൻ പറഞ്ഞില്ല.
തന്നെ പുന്നാര മോനെ, നിന്റെ കല്യാണോ സദ്യ ഒന്നും നടക്കാൻ പോകുന്നില്ല. നടത്തിക്കിടാ ഞാൻ, അഴിയെണ്ണിക്കും. മേഡം,
എന്താടോ ഇത്?
മേഡം, ഇവ നടു റോഡിൽ വെച്ച്
ഉം അറിഞ്ഞു, അറിഞ്ഞോണ്ട് തന്നെ വന്നതാ ഞാൻ. തന്റെ കല്യാണമല്ലേ ഇന്ദ്ര നാളെ?
അതെ,
എന്നിട്ടാണോടോ പെരുവഴി കിടന്ന് അടികൂടുന്നെ?
ഞങ്ങൾ അടിക്കാൻ പോയതല്ല സാറേ, ഇങ്ങോട്ട് വന്നതാ.
നിന്നെ കണ്ട ഏത് തളർവാദം പിടിച്ചു കിടക്കുന്നവനായാലും ഒന്ന് തല്ലിപ്പോവും. ഉം എന്താ മാധവ, കേസെടുക്കാൻ പറ്റിയ കുറ്റമെല്ലാം ചെയ്തിട്ടുണ്ടോ?
തല്ലുകേസ് മുതലേ കൊലപാതക ശ്രമം വരെ ചാർജ് ചെയ്യാം. ഏത് വേണം?
ചാർജ് ചെയ്യട്ടേടോ?
ഇഷ്ടം പോലെ ചെയ്യാം. വെറുതെ വിട്ടാ എന്റെ ജീവിതം രക്ഷപ്പെടും. അതല്ല കേസ് ചാർജ് ചെയ്താ ഇന്ദ്രൻ പഴയ ഇന്ദ്രനായി പോവും.
എന്റെ പേരിൽ കേസെടുത്തോ സാറേ, ഞാൻ കുറ്റം ഏറ്റെടുത്തോളാം.
ഇന്ദ്രനെ ഒഴിവാക്കാൻ പറ്റുമോ മാധവ? തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല മേഡം, ഞാനൊന്ന് പേടിപ്പിച്ചു എന്നേ ഉള്ളൂ.
പേടിപ്പിക്കല് മാത്രം ആക്കണ്ട, ഒരെണ്ണം കൊടുത്തിട്ട് വിട്ടാ മതി.
വേണ്ട madam.
It's an order.
ഒരു പെണ്ണ് തല്ലിയതിന്റെ കോംപ്ലക്സ് തനിക്ക് ഉണ്ടാവാതിരിക്കാനാ ദേ ഈ സാറിനെ കൊണ്ട് തല്ലിപ്പിച്ചത്. ഈ അടി എന്തിനാന്ന് മനസ്സിലായോ തനിക്ക്? മേലിൽ ഗുണ്ടായിസം കാണിക്കാനോ കയ്യാങ്കളിക്ക് പോകാതെയോ ഇരിക്കാനുള്ള താക്കീതാ ഇത്. ഉം, പൊയ്ക്കോ.
നന്ദിയുണ്ട്, മറക്കില്ല. കഴിയുമെങ്കിൽ കല്യാണത്തിന് വരണം. നന്ദിയുണ്ട്, മറക്കില്ല.
ഡോ, താനിതെങ്ങോട്ടാ കയറി പോന്നേ?
ലോക്കപ്പിലേക്ക് എന്നെ പിടിച്ചകത്തിടുമല്ലേ?
ഇറങ്ങി പോടോ.
വളരെ ഉപകാരം, വീണ്ടും കാണാം.
ദേ ഇനി ഈ ഏരിയ കണ്ട കൂമ്പിടിച്ച് കലക്കുഞ്ഞ്. ഇറങ്ങി പോടോ.
ഓ,
മേഡം, മറ്റവന്മാരെ എന്ത് ചെയ്യണം?
ഉം, കേസിന് ചാർജ് ചെയ്യാൻ പറ്റില്ലല്ലോ. രണ്ടെണ്ണം കൊടുത്തിട്ട് ഇറക്കി വിട്ടേക്ക്.
ശരി മേഡം.
ഉം.
ആ സീതയാ, അറിഞ്ഞിട്ടുണ്ടാവും.
കുഴപ്പാവോ?
ഏയ് ആ സീതേ.
എന്താ ഇന്ദ്രേട്ടാ പ്രശ്നം? പോലീസ് കേസുണ്ടായോ?
ഹേയ് ഇല്ല, ശരവണന്റെ ചെറിയൊരു അടിപിടി കേസ് പിടിച്ചു മാറ്റി വിട്ടതാ. അപ്പോഴേക്കും പോലീസ് വന്നു.
എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയോ?
ആ, സ്റ്റേഷനിൽ കൊണ്ടുപോയി. കേസൊന്നുമില്ല, പറഞ്ഞു വിട്ടു. നിസ്സാര കാര്യമല്ലേ.
ഇന്ദ്രേട്ടൻ ആ കള്ളന്റെ കൂട്ടൊന്ന് നിർത്താവോ?
ഡാ, നിന്റെ കൂട്ട് നിർത്താൻ.
ഞാൻ കേട്ടു.
ഇന്ദ്രേട്ടാ, ഹലോ.
ആ പറ,
എന്നിട്ടിപ്പ എവിടെയാ?
ഞാൻ അങ്ങോട്ട് വരാം സീതേ, വന്നിട്ട് സംസാരിക്കാം.
ആ ശരി.
എല്ലാവർക്കും നിന്നെ വലിയ കാര്യമാ.
എന്റെ സഹോദരിയാ.
ആ എന്നും പറഞ്ഞങ്ങ് ചെല്ല്. കള്ളന്റെ പെങ്ങളാവാൻ തയ്യാറായി നിൽക്കോ അവള്. ഒരു കള്ളൻ. വാടാ.
ശ്രീധരേട്ടാ,
എന്താ മോളെ, എന്താ സംഭവിച്ചേ?
പേടിക്കാൻ മാത്രം ഒന്നും ഇല്ലച്ചാ. ചെറിയ എന്തോ അടിപിടി കേസിൽ ഇടപെട്ടതാ.
പോലീസ് കൊണ്ടുപോയിന്ന് പറഞ്ഞത്?
അത് തല്ലുണ്ടാക്കിയവരെ കൊണ്ടുപോയതിന്റെ കൂടെ ഇന്ദ്രേട്ടനും പോയിന്നേ ഉള്ളൂ.
അതെ, ഇന്ദ്രേട്ടൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ?
ഇല്ലെന്നേ, സ്റ്റേഷനിൽ നിന്നൊക്കെ പോന്നൂന്ന്. ഇപ്പൊ ഇങ്ങോട്ട് വരും.
എന്തായാലും ശരി, അവന്റെ ഈ തെമ്മാടികളുമായിട്ടുള്ള കൂട്ടുകെട്ടങ്ങ് നിർത്തിക്കണം. ഇനി പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമുള്ള കേറിയിറക്കം ഇല്ലാതാക്കണം. ഒരു കുടുംബം ആവാൻ പോവല്ലേ, ഇനി അടക്കം ഒതുക്കമൊക്കെ വേണം.
കെട്ടുന്ന പെണ്ണിന്റെ കഴിവ് പോലെ ഇരിക്കും അതൊക്കെ.
ഇന്ദ്രേട്ടൻ ഇനി തല്ലിനും വഴക്കിനൊന്നും പോവില്ല, എനിക്കുറപ്പാ.
ചെറിയ ബഹളങ്ങളൊക്കെ വെക്കുന്ന ഏട്ടനായിരുന്നു എനിക്കിഷ്ടം.
അത് നിനക്ക്. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കെട്ടിയവനോട് പോയി ആരെങ്കിലും തല്ലാൻ പറ. എന്റെ മോക്ക് എന്തായാലും അങ്ങനെ ഒരാളെ വേണ്ട.
ഇങ്ങനെ വേർതിരിവ് പാടില്ല അമ്മാവാ. എന്റെ ഭർത്താവെന്ന് പറയുന്നത് അമ്മാവന്റെ മോനാ, അത് ഓർമ്മ വേണം.
ഓ ഓ ഓ ഓ.
ആ
ഒന്നും സംഭവിച്ചില്ല മാവ. ശരവണനൊരു പാവം ചെറുക്കനാ.
ഓ, പാവങ്ങളാണോ രാത്രിയിൽ മോഷ്ടിക്കാൻ ഇറങ്ങുന്നത്?
അല്ലറ ചില്ലറ മോഷണങ്ങളേ ഉള്ളൂ അവന്റെ കയ്യില്.
മതിയല്ലോ, കള്ളൻ എന്തായാലും കള്ളൻ തന്നെയല്ലേ.
അതെ, എന്നാലും അവനെ തല്ലുന്ന കണ്ടപ്പോ സഹിച്ചില്ല.
അപ്പോ ഒരു രണ്ടെണ്ണം കൊടുത്തു അല്ലേ?
പിടിച്ചു മാറ്റാൻ ചെന്നോ, കൊടുക്കേണ്ടി വന്നതാ.
ഉം, ഇതിനാണ് തെമ്മാടിത്തരം എന്ന് പറയുന്നത്.
ആ
എന്നിട്ട് എന്നിട്ട് പോലീസുകാർ ഇന്ദ്രേട്ടൻ എന്തെങ്കിലും ചെയ്തോ?
ആ, പോലീസുകാരെ എവൻ വല്ലോം ചെയ്തോന്ന് ചോദിക്കേ.
എനിക്കിത് കേൾക്കുമ്പോഴാ ദേഷ്യം വരുന്നത്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ആ, അത് പോലീസുകാർക്ക് ബോധ്യം വരണം.
ആ
എന്റെ ഈശ്വര, ഒരു ക്രിമിനലിനെയാണല്ലോ ഞാൻ കെട്ടാൻ പോകുന്നത്.
നിന്റെ വിധി അനുഭവിച്ചോ?
അനുഭവിക്കാതെ പറ്റില്ലല്ലോ. ഇനി ഏതെങ്കിലും കേസിലകത്ത് പോവോ അച്ഛാ?
ആ, പോവായിരിക്കും.
എന്റെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. ഭർത്താവ് എവിടെയാണെന്ന് ആരെങ്കിലും ചോദിച്ചാ ജയിലിലാണെന്ന് പറയേണ്ടി വരില്ലേ?
ഞാൻ പോവാ,
അത് മാത്രാണോ മോളെ? നാളെ മക്കളുണ്ടാവുമ്പോ അവരോട് അച്ഛന്റെ മേലുവിലാസം ചോദിച്ചാ എന്തു പറയും? R Indran, central jail, Poojappura, Thiruvananthapuram.
അയ്യോ എന്റെ അച്ഛൻ, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഉം
ഞാൻ പോവാ.
എന്നാ പോ. അയ്യോ അച്ഛാ,
ചെല്ലിയല്ലേ, ചിലപ്പോ അവനങ്ങ് പോയി കളയും. ചെല്ല് ചെല്ല്.
എന്താ പോവാത്തെ?
പോവാ.
ഉം ഇങ്ങോട്ട് വാ ഇന്ദ്രേട്ടാ.
ആ, കൈവിട്, ഞാനൊരു ക്രിമിനലാ.
അതെ, ക്രിമിനൽ തന്നെയാ. എന്നാലും ഈ ക്രിമിനലിനെ കെട്ടാൻ ഞാൻ തയ്യാറായില്ലേ?
ആ, ഭർത്താവ് ജയിലിലാവുന്നല്ലേ നീ പറഞ്ഞത്?
ആ, ഈ പോക്ക് പോയാ ആവും. ദേ മര്യാദക്ക് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം. ഇങ്ങോട്ട് വാ,
ആ, വേണ്ട, ഞാൻ പോവാ.
ഇങ്ങോട്ട് വാ ചെറുക്കാം, ഇങ്ങോട്ട് വാ ചെറുക്കാം, വാ വാ ഇങ്ങോട്ട്. ഉം
ഓ സോറി.
ഇത്രയും കാലം ജീവിച്ച പോലെ അല്ല മോനെ നാളെ മുതലുള്ള ജീവിതം. വിവാഹ ജീവിതം ഒരു ഉത്തരവാദിത്തമാണ്, അത് നീ മനസ്സിലാക്കണം.
എനിക്കറിയാമാവാ, ഞാൻ അടിപിടിക്കൊന്നും പോവില്ല.
ചുമ്മാ പുളി പറയല്ലേ.
ഇങ്ങോട്ടാരെങ്കിലും ബഹളം ഉണ്ടാക്കി വന്നാലും ക്ഷമിക്കാൻ പഠിക്കണം. ആരോട് ദേഷ്യം തോന്നിയാലും ദേ വീട്ടിലൊരു പെണ്ണ് കാത്തിരിപ്പുണ്ടെന്നുള്ള ഓർമ്മയുണ്ടായാൽ ദേഷ്യമൊക്കെ താനെ കുറയും.
ഇന്ദ്രേട്ടൻ ആദ്യം ഈ കള്ളന്മാരും ഗുണ്ടകളുമായിട്ടുള്ള ബന്ധം ഒന്ന് അവസാനിപ്പിക്കാവോ? എന്നാ തന്നെ രക്ഷപ്പെടും.
ജീവിച്ച് വളർന്ന രീതി വെച്ച് ഇത്തരക്കാരുമായിട്ട് ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്നൊരു ദിവസം പറിച്ചു കളയാൻ പറ്റുന്നതല്ല. സാവകാശം എല്ലാം ശരിയാവും. എന്നെ ഒന്ന് വിശ്വസിക്കേ.
വിശ്വാസമാ, മറ്റാരേക്കാളും എനിക്ക് നിന്റെ വാക്ക്
ആ,
പിന്നെ
വിശ്വാസമാണ്.
എന്റെ പൊന്നമ്മാവാ.
പിന്നെ പിന്നെ.